Okay, thank you. എനിക്ക് വേറൊരു ചോദ്യമുള്ളത്, ഇവിടെ നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ വിഷയം ആർക്കാണ് ഇസ്ലാമിനോട് ആർക്കാണ് വെറുപ്പ് എന്നുള്ളതാണ്. ഇതിൽ നമ്മളിപ്പോൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ മറ്റുള്ള സോഷ്യൽ മീഡിയ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും കാണുന്നത് താങ്കളെ വെറുക്കുന്ന കുറേ ആളുകൾ, എം എം അക്ബർ എന്ന് പറയുന്ന വ്യക്തിയെ പേരെടുത്ത് പറഞ്ഞ് വെറുക്കുന്ന ഒരു സമൂഹം കാണുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തി, അതുപോലെ തന്നെ Liyakath Ali, Ravichandran, E A Jabbar, Sebastian Punnakkal, അതുപോലെ ക്ലബ് ഹൗസ്. ഇപ്പോൾ സെബാസ്റ്റ്യൻ പുന്നക്കൽ എന്ന് പറയുന്ന വ്യക്തി വളരെ വളരെ മോശമായ രീതിയിലാണ് വിമർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇസ്ലാമിനെ കുറിച്ച്. എന്തുകൊണ്ടാണ് അവർക്കെതിരെ ഒരു കൃത്യമായ നിയമ നടപടി എടുക്കാത്തത്? ഇസ്ലാമിക സംഘടനകൾ ഒരുപാടുണ്ട് ഇവിടെ, വിരലിൽ എണ്ണാവുന്നതിൽ കൂടുതൽ ഇഷ്ടം ഇഷ്ടം പോലെയുണ്ട് ഇസ്ലാമിക സംഘടനകൾ. എന്തുകൊണ്ടാണ് കൃത്യമായി ഈ വ്യക്തികൾക്കെതിരെ പിന്നെ മതവിദ്വേഷം പ്രചരിപ്പിക്കുന്നു എന്ന പേരിൽ എന്തുകൊണ്ടാണ് നടപടിയെടുക്കുവാൻ പേടിക്കുന്നത്, മടിക്കുന്നത്?
ഇസ്ലാമിനെ തെറി പറയുന്നവർക്കെതിരെ എന്തുകൊണ്ട് നിയമ നടപടികൾ എടുക്കുന്നില്ല എന്നാണ് ചോദ്യം. നിയമ നടപടികൾ എടുക്കേണ്ട പണി ഇവിടുത്തെ ഭരണാധികാരികൾക്കാണ്, ഇവരുടെ നിയമപാലകർക്കാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിനെ തെറി പറയുന്നു എന്നത് ഒരു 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 പ്രശ്നമായിട്ടല്ല ഞങ്ങളൊന്നും കാണുന്നത്. നമ്മൾ കാണുന്നത് അതൊരു അവസരമായിട്ടാണ്. ആ അവസരം അവർ നൽകുന്നത് കൊണ്ട് തന്നെ അവരോട് ആ നിലക്കൊരു സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ വ്യക്തിപരമായ വിമർശനമാണ്. വ്യക്തിപരമായ വിമർശനങ്ങളെക്കുറിച്ച് നമ്മുടെ ഒരു സങ്കല്പം എന്താണ്? ഇസ്ലാമികമായ സങ്കല്പം, നമ്മളെ പരമാവധി ഒരാൾ ഒരു കാര്യമില്ലാതെ തെറി പറയുമ്പോൾ ഇസ്ലാം പഠിപ്പിക്കുന്നത് നമ്മുടെ തിന്മകൾ അവരുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പേരുള്ള ആളുകളെല്ലാം വ്യക്തിപരമായി വിമർശിക്കുന്നത് കാണുമ്പോൾ അവരെ നോക്കുമ്പോൾ നമുക്ക് അവരോടൊരു സന്തോഷമാണ്. കാരണം നല്ല മനുഷ്യന്മാർ, എന്താണ് നമ്മളെ തെറ്റുകൾ ഇങ്ങനെ ഏറ്റെടുക്കാനായിട്ട് ഈ സാധുക്കൾ കുറച്ച് ആൾക്കാരിങ്ങനെ നടക്കുന്നു എന്നുള്ളത്. അത് മുസ്ലിങ്ങളാണെങ്കിലും മുസ്ലിങ്ങളല്ലാത്തവരാണെങ്കിലും ഏത് കൂട്ടരാണെങ്കിലും വ്യക്തിപരമായിട്ടുള്ളത്. ആ സമയം ഇസ്ലാമിനെ തെറി പറയുന്ന സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ ഇപ്പൊ സത്യം പറയാലോ, ഞാനെല്ലാം ഈ ഇസ്ലാമിക പ്രബോധന രംഗത്ത് പ്രവർത്തിക്കുന്നതിനിടക്ക് പലപ്പോഴും വായനയിലോ പഠനത്തിലോ വരാത്ത വിമർശനങ്ങൾ അത് ഈ സാധുക്കളെടുത്ത് നമുക്ക് കിട്ടണത്. ആ വിമർശനങ്ങൾ അത് ആ വിമർശനങ്ങൾ പഠിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ റസൂലിനെ കുറിച്ച് വളരെ വലിയ വിമർശനം പറഞ്ഞിട്ട് ആ വിമർശനമാണ് നമ്മളെ അടുത്തേക്ക് വരണത്. ആ വിമർശനം നമ്മൾ പഠിക്കുമ്പോഴോ അള്ളാന്റെ റസൂലിനോടുള്ള ആദരവും ഇഷ്ടവും സ്നേഹവും ബഹുമാനവുമെല്ലാം കൂടി ഒരു നാല് സലാത്ത് കൂടുതൽ ചെല്ലുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ ചെല്ലേണ്ട അവസ്ഥ ഉണ്ടാവണേ.
പരിശുദ്ധ ഖുർആനെതിരെയുള്ള വിമർശനം കൊണ്ടുവന്നിട്ട് ഖുർആൻ അങ്ങോട്ട് തകർന്നു പോകുന്നുള്ള കോലത്തിലെ വിമർശനം ഉന്നയിക്കുക. പക്ഷേ അത് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഞെട്ടും, ഹൗ ഭയങ്കര വിമർശനമാണല്ലോ. പക്ഷേ അത് പഠിച്ചു വരുമ്പോൾ ആ പരിശുദ്ധ ഖുർആന്റെ സത്യതക്ക്, അതിൻ്റെ അമാനുഷികതക്ക്, അതിൻ്റെ ദൈവികതക്ക് മുന്നിൽ നമ്മളടക്കം സുജൂദ് ചെയ്തു പോവാണ്. ഇത് ഞാൻ വ്യക്തിപരമായി പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അനുഭവങ്ങളിലൊന്നാണത്. കാരണം ഞാൻ ഈ വിഷയങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വിമർശനങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് എൻ്റെ മനസ്സിൽ ഓരോ സന്ദർഭങ്ങളിലും വ്യക്തിപരമായി ഉള്ള പരാമർശങ്ങൾ, ആ വ്യക്തിപരമായുള്ള ചോദ്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ മനസ്സിൽ വ്യക്തിപരമായി തന്നെ ഇസ്ലാമിനോടുള്ള, റസൂലുള്ളയോടുള്ള, ഖുർആനിനോടുള്ള സ്നേഹവും ആദരവും ആഴത്തിലുള്ള ഈമാനിനും കാരണമാകുന്നത് അതാണ്. കാരണം ഖുർആൻ ഒരു വിമർശനം ഉന്നയിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതെന്തോ ഭയങ്കര സംഭവമാണല്ലോ എന്ന്. അത് പഠിച്ചു വരുമ്പോൾ ആ ഖുർആൻ പറഞ്ഞതാണല്ലോ കൃത്യം എന്ന് നമുക്കിട്ട് ബോധ്യപ്പെടുകയാണ്. ബോധ്യപ്പെടുമ്പോൾ നമുക്ക് ഖുർആൻ ദൈവികമാണ് എന്ന് ഒരിക്കൽ കൂടി അനുഭവിക്കുകയാണ്. പറയല്ലത്, ഞാൻ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ കേൾക്കുകയാണ്, നിങ്ങൾ മനസ്സിലാക്കുകയാണ്. പക്ഷേ ഇതെന്താ, ഇത് അനുഭവിക്കുകയാണ്, നേർക്ക് നേരെ അനുഭവിക്കുകയാണ്. അപ്പൊ ആ അനുഭവങ്ങൾ നൽകുന്ന ആളുകൾ എന്നുള്ള നിലക്ക് ആ വിമർശകന്മാരോട് നമുക്കെന്തിനാ വെറുപ്പ്? നമുക്കൊരു വെറുപ്പില്ല. തീർച്ചയായും അവർക്ക് വേണ്ടി അവരെല്ലാം ഹിദായത്തിലെത്തുവാൻ കാരണമായി അവരുടെ വിമർശനങ്ങൾ മാറട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. അങ്ങനെ പലരും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ വിമർശകനായിരുന്നു, ആ വിമർശകരായിട്ടുള്ള ഒരുപാട് ആളുകൾ, ഞാൻ പേരുകൾ പറയേണ്ട ആവശ്യമില്ല. ഈ അടുത്ത കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇസ്ലാമിലെത്തിയത്? ആ വിമർശനങ്ങളെക്കുറിച്ച് പഠിച്ചതാണ്, അവർ വിമർശിക്കാൻ വേണ്ടി പഠിച്ചതാണ്. ഏ പിന്നെ ഇപ്പൊ അടുത്ത് മുസ്ലിമായ സഹോദരനുണ്ടല്ലോ, ഈ പിന്നെ സ്വീഡനിലെ പൊളിറ്റീഷ്യൻ, അദ്ദേഹം എന്താ, അദ്ദേഹം ഖുർആൻ എല്ലാവരും ഇങ്ങനെ ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ, ഇസ്ലാമിനെ ഇങ്ങനെ വെറുപ്പിക്കുമ്പോൾ, ഇസ്ലാമിനെതിരെ ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചാണിത് ഇങ്ങനെ തന്നെയാണോ? അപ്പൊ അത് ഓതന്റിസിറ്റി ഉറപ്പിക്കാൻ വേണ്ടി, ഞാൻ പറയണത് ശരി തന്നെയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി മൂപ്പര് ഖുർആൻ പഠിച്ചതാണ്. ആ ഖുർആനെ വിമർശിക്കാൻ വേണ്ടി, ശരിയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഖുർആൻ പഠിച്ചപ്പോൾ അവസാനം ഖുർആനിൻ്റെ, ഇന്ന് അദ്ദേഹം ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്നു ഖുർആനെ പരിചയപ്പെടുത്താൻ വേണ്ടി. സുബ്ഹാന, അതാണ് ഇസ്ലാം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ഈ വിമർശകന്മാരെ കാണുന്നത്, ആരെയും കാണുന്നത് പൊട്ടൻഷ്യൽ മുസ്ലിമായിട്ടാണ്, അഥവാ ഇന്നല്ലെങ്കിൽ നാളെ മുസ്ലിമാകേണ്ട ആളുകളായിട്ടാണ്. ഉമറിനെ മാറ്റിയ അള്ളാഹുവിന് ഈ പറഞ്ഞ പേരുള്ള ആരും മാറ്റാൻ വലിയ പണിയൊന്നുമില്ല. പക്ഷേ അവരുടെ ഹൃദയം അനുസരിച്ചാണ് അവർക്ക് അള്ളാഹു ഹിദായത്ത് നൽകുക. നമുക്കൊരിക്കലും കൊടുക്കാൻ പറ്റുന്നതല്ല ഹിദായത്ത്. നമ്മളുടെ പണി ഇതെത്തിക്കലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരെ വെറുത്ത് അവർക്ക് നിയമം, അവർക്കെതിരെയുള്ള നിയമപരമായ നടപടി എന്നെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടതല്ല. അത് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്, സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്, ഛിദ്രത ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. അതിന് നടപടികൾ എടുക്കേണ്ടത് പോലീസാണ്, നിയമകൂടമാണ്, ഭരണകൂടമാണ്. അത് അവരുടെ പണി. നമ്മുടെ പണി അവർ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ വിമർശനങ്ങളുടെ യാഥാർത്ഥ്യം പഠിക്കുക, മനസ്സിലാക്കുക. അപ്പോൾ ഒരു കാര്യം ഉറപ്പ് നൽകുന്നു, ഇപ്പറഞ്ഞ ആളുകളാകട്ടെ ആര് തന്നെയാകട്ടെ, അവർ ഏത് വലിയ വിമർശനം ഖുർആനിനെതിരിൽ ഉന്നയിക്കട്ടെ, എത്ര നീചമായ ആക്ഷേപം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ഉന്നയിക്കട്ടെ, അത് നിങ്ങൾ പഠിച്ചാൽ, നാം പഠിച്ചാൽ ആ പ്രവാചകന്റെ മുന്നിൽ ആ പ്രവാചകന്റെ മുന്നിൽ നമ്രശിരസ്കരായി ആ പ്രവാചകന് രണ്ട് സലാത്ത് കൂടുതൽ ചൊല്ലുക മാത്രമേയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേപോലെ ഖുർആനെതിരിൽ പറഞ്ഞാൽ ഖുർആന്റെ മുന്നിൽ നമ്മൾ സാഷ്ടാംഗം നമിക്കുകയേ ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ആ അനുഭവം നൽകുന്ന ആളുകളോട് തീർച്ചയായും ആ രൂപത്തിൽ ഉള്ള പ്രതികരണമല്ല നമുക്കുള്ളത്. അതേപോലെ തന്നെ പിന്നെ വ്യക്തിപരമായ വിമർശനങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആരോടും വെറുപ്പല്ല വെറുപ്പല്ല മറിച്ച് എല്ലാവരോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിലുണ്ടായതുപോലെ എല്ലാവർക്കും വേണ്ടി അവരുടെ ഹിദായത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് പ്രബോധകരുടെ ഹൃദയത്തിലുള്ളത്, നാവുകളിലുള്ളത്.